മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി തിരുനാവായ പഞ്ചായത്ത് മുൻ മെമ്പർ വെള്ളാടത്ത് മൊയ്തീൻ. ജീവനോട് കൂടിയ മുന്തിയ ഇനമായ വരാൽ മീൻ, നട്ടർ തിലോപ്പി എന്ന മത്സ്യകൃഷികളാണ് വിളവെടുപ്പ് നടത്തിയത്. മത്സ്യകൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി തിരുനാവായ പഞ്ചായത്ത് മുൻ മെമ്പർ വെള്ളാടത്ത് മൊയ്തീൻ. മത്സ്യകൃഷിയിൽ സ്വന്തം പ്രയത്നത്തിൽ നൂറുമേനി വിളവാണ് മൊയ്തീൻ നേടിയത്. ജീവനോട് കൂടിയ മുന്തിയ ഇനമായ വരാൽ മീൻ, നട്ടർ തിലോപ്പി എന്ന മത്സ്യകൃഷികളാണ് വിളവെടുപ്പ് നടത്തിയത്. തിരുനാവായ ബന്ദർക്കടവ് പ്രദേശത്തെ കുളത്തിൽ വളർത്തിയ മീൻ വിളവെടുപ്പിന്റെ ആദ്യ വിൽപ്പന തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുന്നത്ത് മുസ്തഫയ്ക്ക് നൽകിക്കൊണ്ട് തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു.
ഈ ഫാമിൽ കുറേ കാലമായി അദ്ദേഹം മത്സ്യം വളർത്തി വളരെ ആവേശപൂർവ്വം മുന്നോട്ട് പോകുന്നു. ഇന്ന് അവിടുത്തെ വിളവെടുപ്പായി. അതിന് തുടക്കം കുറിക്കാൻ വേണ്ടി എന്നെയും ക്ഷണിച്ചു. ഇവിടെ വന്ന നമ്മളെല്ലാവരും കൂടി, സഹോദരി സഹോദരന്മാരെല്ലാവരും കൂടി നിൽക്കുന്ന ഈ സദസ്സിൽ വെച്ചാണ് ഇന്ന് മീൻപിടുത്തം നടന്നത്.
ചടങ്ങിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. തിരുനാവായ പഞ്ചായത്ത് വാർഡ് മെമ്പർ സോളമൻ, തേക്കിൽ മുഹസിൻ, അബ്ദുള്ള ലത്തീഫ്, റാഫി, ഫസൽ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.